ഈച്ചകളെ കൊണ്ടാകെ കുടുങ്ങി. പക്ഷേ ഈച്ചകളെ കിട്ടണമില്ല.
എന്താ ഏട്ടാ ചെയ്യുന്നേ?
ഭയങ്കര ഈച്ചശല്യം. ഈച്ചനെ കൊല്ലിയാണ്. ആ ഒരു തൊഴിലും.
അതെ, ഈ ബാറ്റ് കൊണ്ടേ ഇങ്ങനെ ക്രിക്കറ്റ് കളിച്ചിട്ട് യാതൊരു കാര്യമില്ല. ബാറ്റ് വെച്ച് ക്രിക്കറ്റ് കളിച്ച് ഈച്ചയെ പിടിക്കാൻ പറ്റില്ല. ഞാനൊരു സാധനം തരാം.
ആഹാ, ഇതെന്താ? ഇത് വെറും കാർഡല്ലേ, ഇതുകൊണ്ടൊന്നും എടുക്കാൻ പറ്റില്ല.
ഇത് വെറും ഒരു കാർഡല്ല, മാജിക്കൽ കാർഡാണ്. ഇതാ, ഇതിങ്ങനെ അങ്ങോട്ട് എടുക്കുക, ഈ സൈഡ് ഇങ്ങനെ പൊളിക്കുക, ഇങ്ങനെ പൊളിക്കുക. പൊളിച്ച് ഇത് രണ്ടായി, നല്ല പശയാണ് ഇതിൽ. ഇത് നന്നായി ഇങ്ങനെ പൊളിക്കുക. പൊളിച്ചിട്ട് നല്ല പശയാണ്, ഇങ്ങനെ പൊളിച്ചെടുക്കുക. ഇതാ കണ്ട, അത് നിറച്ച് പശയാണ് കണ്ട. ഇത് ഇങ്ങനെ വെക്കുക, ഈച്ച ഉള്ള ഭാഗത്ത് വെക്കുക. ഒരു അരമണിക്കൂർ കഴിഞ്ഞ് നോക്കുക, ഇത് ഫുള്ള് ഈച്ച വരും.
ഇതൊക്കെ ഇതിന്റെ സ്റ്റിക്കർ ആവും അല്ലേ?
അത് സ്റ്റിക്കറാണ്. അപ്പോൾ ഈച്ചയുടെ പടമാണ്, ഈച്ച വന്നിരിക്കാൻ വേണ്ടിയിട്ട് ഈച്ചയുടെ പടം. ആ പശയാണ് അത് ഒട്ടി ഇതിൽ വന്ന് ഈച്ച ഇരിക്കും. ഒരു 10-15 മിനിറ്റ് കഴിഞ്ഞിട്ട് നോക്ക്, അത് ബാറ്റടിക്കുന്നത് എന്ത് എളുപ്പമാണ് നോക്കേ.
ശരി, അതുകൊണ്ട് നോക്കി നോക്കാം. ഓക്കെ, എന്തായാലും കുറേശ്ശെ കയറിയിട്ടുണ്ട്, ഓരോന്നോരോന്ന് കയറി തുടങ്ങിയിട്ടുണ്ട്. അത് കുഴപ്പമില്ല, സംഭവം കുഴപ്പമില്ല, കുറേശ്ശെ കയറിയിട്ടുണ്ട്.
എങ്ങനെയുണ്ട്? ഒന്ന് കയറിക്കോളൂ, ഉണ്ടാ കയറിക്കോളൂ, കയറിക്കോളൂ, അതാ പോയി കയറി കയറ്. നിങ്ങൾ ബാറ്റിൻ്റെ അടി ഇതെങ്ങനെയുണ്ട്?
അതിൽ കയറിയാ പിന്നെ അങ്ങോട്ട് പോരില്ല അല്ലേ?
ഇല്ല,
എന്താ ഇവിടെ വന്നിരിക്കുന്നു.
അതൊക്കെ ജോയിൻ ആയിരിക്കും. അത് ഇത് കയറിയിട്ട് ചാവുവേ.
അതിൽ കയറിയിട്ടാണ് ചാവുതോ ചത്ത് കിടക്കണമെന്ന്. പാവം.
അയ്യോ പാവം തന്നെ. നിങ്ങൾ ഈ ബാറ്റ് കൊണ്ട് അടിച്ച് കൊന്നേക്കാട്ടി എന്തുമാത്രം കിട്ടിയെന്ന് നോക്ക്. അതോ ഇതോ ബെറ്റർ?
ഓക്കെ, സംഭവം ഇതന്നെ ബെറ്റർ. അപ്പൊ നമുക്ക് ഒന്നും കൂടെ കൂടിയിട്ടുണ്ട് അല്ലേ?
ആക്ഷൻ.
അച്ചോ, നമുക്ക് ബാ നോക്കി നോക്കാം, എത്ര നായി നോക്കിക്കോ.
ആ ശരി, ബാ നോക്കാം.
ഓക്കെ,
കണ്ട, വിചാരിച്ചേക്കാട്ടി കൂടുതലായില്ലേ?
സംഭവം സൂപ്പറായില്ലേ? കുറെ ഇതിപ്പോ ആകെ 1.5 മണിക്കൂർ 2 മണിക്കൂർ വെച്ചുള്ളൂ.
ബാറ്റ് വെച്ചടിച്ച ഇത്രയും കിട്ടോ?
അപ്പോൾ ഈച്ചകൾ കുറെ കുറച്ചുകൂടെ കൂടിയിട്ടുണ്ട്.
ചിലത് ചാവണേ ഉള്ളൂ.
ചാവണമെന്നില്ല ഇതില്.
ചത്തുതാ, ഇത് ചാവന്താ, ചാവണില്ലെന്നല്ല, ചാവും അത്.
ചിലതൊക്കെ ചാവുന്നുണ്ട്, ചിലത് ചാവണില്ല. എത്ര?
ഞങ്ങൾക്ക് ഇപ്പോഴൊക്കെ ഒന്ന് പറ്റിയതാവേ. ഇത് സംഗതി സൂപ്പറാ.
അപ്പോൾ ഇതാ അവിടെ വെച്ചോ, അവിടെ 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 വേണ്ട, വേണ്ട. അപ്പോൾ ഇവിടെ സൂപ്പറായിട്ടുണ്ട് അല്ലേ?
അങ്ങനെ ബാറ്റിൻ്റെതും സൂപ്പറായില്ലേ?
നമുക്ക് അച്ചു, അപ്പോൾ നിങ്ങളിത് വെച്ച് നോക്കുക, സംഭവം ചിലപ്പോൾ ക്ലിക്കാവും. എങ്ങനെ ചക്കരെ ഇവിടെ നോക്ക്, കം ലോ.
ഈച്ചയെ കൊണ്ട് ബുദ്ധിമുട്ടുന്നവർക്ക് ഇതൊരു ഉപകാരമാണ്.
ആര്? ആ ആ അല്ല, പിന്നെ ഇതിന്റെ വില എത്രന്ന് പറഞ്ഞുതരാം.
ഓരോരുത്തരും 10 രൂപയുള്ളൂ ഇതിന്.
ഇതിന്റെ വില ചിലയിടത്ത് 10 രൂപ, 10 രൂപയേ ഉള്ളൂ.
ചിലടത്തല്ല 10 രൂപ.
പക്ഷെ ചിലയിടത്ത് 15 കൊടുക്കുന്നുണ്ട്.
പച്ചക്കറി കടയിൽ ചെന്ന് അവിടെ പച്ചക്കറി കടയിൽ ഈച്ച.
പക്ഷെ നിങ്ങൾ 10 രൂപ ഉള്ളിടത്ത് പോയി മേടിച്ചാൽ മതി കേട്ടോ. 10 രൂപയ്ക്ക് 10 രൂപയേ ഉള്ളൂ ചിലയിടത്ത്. അല്ല, ഹോൾസെയിൽസിലൊക്കെ 10 രൂപ, ഹോൾസെയിലല്ല.
പൊട്ടത്തരം പറയരുത്.
അല്ല, ഞാൻ 10 രൂപയ്ക്കുള്ള മേടിക്കുള്ളൂ.
അങ്ങനെയല്ല, നിങ്ങളത് തെറ്റാ.
അല്ല, ഞാൻ 10 രൂപയ്ക്കുള്ള മേടിക്കുള്ളൂ. ഞാൻ 10 രൂപയ്ക്കുള്ള.
അങ്ങനെയല്ല, 10 രൂപയുള്ളു ഇപ്പൊ. ഇതെല്ലാരും മേടിച്ച് തുടങ്ങിയപ്പോഴും.
ആ ബാ ബാ ബാ. അപ്പൊ എല്ലാവർക്കും ടാറ്റ ടാറ്റ, എല്ലാവർക്കും ടാറ്റ. ഇനി അടുത്ത വീഡിയോ, പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ, സീ you, Tata.
Tata.